Good morning guys, എല്ലാവർക്കും vimosir TM എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഇൻട്രോ ഒക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഇന്ന് നമ്മളൊരു 3 പ്ലേയേഴ്സിൻ്റെ കിഡിലൻ ഗെയിം പ്ലേയാണ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് വലിയൊരു വീഡിയോ ആണ്, 10 മിനിറ്റിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ മൊത്തം കാണുക. എന്നിട്ട് അതിൽ 2 പ്ലെയറുടെ ചാനലിൻ്റെ ലിങ്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടപ്പെട്ട് അവരെന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മാക്സിമം ഫുൾ വീഡിയോ ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പുതിയ പുതിയ പ്ലേയേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, നന്നായിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അവരെ അടുത്ത കളി കളിപ്പിക്കാം. ഓക്കെ, നെക്സ്റ്റ് സൺഡേ വീഡിയോ ഇടാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാട്ടോ. നമ്മുടെ 1 vs 4 കളിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഹാഷ് ടാഗ് അടിച്ചു തുടങ്ങിക്കോ. മോഡറേറ്റേഴ്സ് ഒന്ന് ബൂസ്റ്റ് ചെയ്തടാ. ഓ, എന്റെ പോലെ ഫുള്ള് 126 ഫുൾ റെഡ് അല്ല, എന്നിരുന്നാലും കൂടി നല്ലൊരു ഡ്രാഗ് ഷോട്ടിലൂടെ 2 ഡൗൺ 2 ഡൗൺ 2 ഡൗൺ. കൈ അടിക്കാൻ പറ്റില്ല, കൈ പൊള്ളിയേക്കാണ്.
First blood.
Super super ഡെഡ്മാനെ ഒന്ന് കൂളാവടാ, മെഡിക്കിറ്റ് അടിക്കടാ, വെറുതെ അടിക്കല്ലേ, നിന്റെ പെരടിയും അടിക്കട്ടെ ഞാന്. എടാ മെഡിക്കിറ്റൊക്കെ അടിച്ച് കളിക്കടാ. എടാ എത്ര ടൈം എടുത്ത് കളിക്കണം, നല്ല രീതിയിൽ കളിച്ചു വന്നിട്ട് വെറുതെ കാലട്ട് ഉടക്കല്ലേ. നല്ല നന്ന സൂപ്പറായിട്ട് കളിക്കുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി ഭയങ്കര താല്പര്യമുള്ള മൊബൈൽ പ്ലെയറാണ് നമ്മുടെ PRAYAG. സൂപ്പറായിട്ട് നല്ല മൂവ്മെന്റ് സ്പീഡും കാര്യങ്ങളാണ്. OP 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 dead man ഒറ്റ പ്രശ്നമുള്ളൂ, മെഡിക്കിറ്റ് അടിക്കില്ല അവന്റെ വിചാരം. ഓ സീൻ സീൻ സീൻ. എടാ മെഡ് അടിച്ചാ എനിക്ക് തന്നെ പേടിയാവുണ്ട് അവന്റെ കളി കണ്ടിട്ട്. 2 ഡൗൺ ഇട്ട് 2 പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും നമ്മുടെ ഡെഡ് മാൻ അവരെങ്ങനെയാ അവന്റെ ഇഷ്ടത്തിന് കളിക്കട്ടെ. ഞാൻ പറയും എൻ്റെ ഇഷ്ടമാണ്. ഞാൻ വീണ്ടും വീണ്ടും ഡെഡ് മാൻ ഉയരാനുണ്ടാ. ദേ വീണ്ടും ഓ സീൻ. രണ്ടാളുകൂടി ഉണ്ട് കേട്ടോ, എടുക്കുമോ? ഓക്കെ, നൈസ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ബൂസ്റ്റ് ചെയ്തേക്ക് ലൈക്ക്. നമുക്ക് പഴയ പവറിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. freefire ഇനെ ചാകാൻ വിടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം നമ്മുടെ ഡെഡ് മാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും അറഞ്ചും പുറഞ്ചും അടികൾ അടിച്ചു. Okay, down again again again. ഞാൻ എങ്ങനെ വേണേ കളിച്ചോട്ടോ ഈ മോസാറെ, നിങ്ങൾക്ക് ഏസ് കിട്ടിയാ പോരെ. ഇതാണ് നമ്മുടെ ഡെഡ് മാൻ എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് അറിയില്ല ഏസ് കിട്ടുമെന്ന്. ഇപ്പൊ എന്തായാലും 3 പ്ലെയർ അടിച്ചിട്ടുണ്ട്. കുത്തിപ്പിടി തന്നെയാണ്, കുത്തിപ്പിടി. That's called power guys. അടിപൊളി, എങ്ങനെ വേണം അടിച്ചോ, നമുക്ക് ഏസ് കിട്ടിയാ പോരെ എന്നാണ് നമ്മുടെ ഡെഡ് മാൻ ചോദിക്കുന്നത്. ഡബിൾ ഷോട്ട് അടിച്ചുകൊണ്ട് തല അടിച്ച് പപ്പട പരുവത്തിൽ അഴുത്തിയിട്ട് നമ്മുടെ ചെക്കൻ ഏസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈക്കും കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു തമ്പും കൊടുക്കുന്നുണ്ട്. അടിപൊളി ഡെഡ് മാനെ. ഓക്കെ, നമ്മുടെ AD Amju എന്ന് പറയുന്ന ഒരു കില്ലാടി മുത്തുമണിയാണ് നമ്മുടെ ഇവിടെ കളിക്കാനായിട്ട് പോകുന്നത്. 60 ലെവലാണ്. നോക്ക്, 6-0 നമ്മുടെ അംജു നിൽക്കുന്നത്. അംജുവിന് ഒരു റൗണ്ട് പോലും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. നോക്കാം നമുക്ക് എന്തായാലും ലാസ്റ്റ് റൗണ്ടാണ് നമ്മുടെ അംജുവിൻ്റെ. നമ്മളെന്തായാലും ലൈക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അംജു അടിക്കട്ടെ. ഓപ്പിടാ, ഇവന് ഡ്രാഗപ്പ് സീനാട്ടോ, അവൻ്റെ UMP ഡ്രാഗപ്പ് സീനാണ്.
First blood.
നോക്കിയോ. ഓ നൈസ്.
ഓനോ, ഓ എന്നെ പേടിപ്പിക്കലടാ പിശാശേ, എന്നെ നീ ടെൻഷനിലാഴ്ത്തലടാ. സൂപ്പർ ഊത്ത, സൂപ്പർ ഊത്ത, അടിപൊളി ചക്കര കുട്ടാം പൊന്നു മോനെ അടിക്കറാ. നിന്റെ 1 vs 4 ഒരു എയ്സ് കാണണം എന്നുള്ളത് വിമോസാറിന്റെ സ്വന്തം ആഗ്രഹമാണ്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ മൊത്തം, സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ മൊത്തം ആഗ്രഹമാണ് എനിക്ക് പറഞ്ഞാൽ അടിക്കണം എന്ന്. കാരണം അത്രേ ഉള്ളൂ. ഇതിങ്ങനെ അല്ല പിന്നെ നമ്മുടെ AD Amju 6-0 എന്ന സ്കോറിൽ നിന്നുകൊണ്ട് വളരെ ശ്രദ്ധിച്ച്, വളരെ അധികം ശ്രദ്ധിച്ച് കളിച്ചുകൊണ്ട് ഒരു റേസ് അടിച്ചിട്ടുണ്ട്. വിമോസാർ ലൈവിൽ വന്നു കഴിഞ്ഞാൽ 7-0 ജയിക്കേണ്ട ഒരാവശ്യമില്ല. ഒരു റേസ് അടിച്ചു കഴിഞ്ഞാൽ 1-1.5 പവറാണ്. കാരണം ഓപ്പോസിറ്റ് റാൻഡം സബ്സ്ക്രൈബേഴ്സിനെ കയറ്റിയിട്ടാണ് നമ്മൾ കളിപ്പിക്കുന്നത്. അപ്പൊ എന്തായാലും AD Amju നീ പവറാടാ. അല്ല പിന്നെ ഓക്കെ, RC Prayag എവിടെ മുത്ത്? ഇവിടെ ഉണ്ട്. ഓക്കെ, RC അധോലോകത്തിന്റെ 72 ലെവലായിട്ടുള്ളൊരു മുത്തുമണിയാണ് നമ്മുടെ RC Prayag. നമുക്ക് എന്തായാലും നോക്കാം. RC fire ചെയ്യാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ നമ്മുടെ RC Prayag eliminate ആയത് വേറൊന്നും കൊണ്ടല്ല, വെസ്റ്റും ഹെൽമെറ്റും. നമ്മളെല്ലാവരും വിചാരിച്ചു എന്തുകൊണ്ടാണ് RC Prayag eliminate ആയതെന്ന്. അപ്പോൾ വേറൊന്നുമല്ല അതിൽ പറയാനുള്ളത്, RC Prayag eliminate ആയത് അവന്റെ ബുദ്ധിപരമായിട്ടുള്ള നീക്കം, ആ ഒരു എക്സ്പീരിയൻസ്, അതിനു വേണ്ടിയിട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വെസ്റ്റ് ഹെൽമെറ്റ് ഡെസേർട്ടുകൾ ആ ഒരു കോംബോ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളതങ്ങനെ ചെയ്തത്. നോക്കാം നമുക്ക് എന്തായാലും പ്രയാഗിന്റെ കളി 1 vs 4 RC Prayag എടുത്തിരിക്കുന്നു ഡെസേർട്ട് ഈഗിള്. കാണാനായിട്ട് 117 ആൾക്കാരുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ച് കാണുക. മാക്സിമം ലൈവ് ഷെയർ ചെയ്തിട്ട് തന്നെ കളി കാണുക കേട്ടോ. കാരണം രണ്ടാൾ പൊതിഞ്ഞല്ലോ, രണ്ടാൾ പൊതിഞ്ഞു നമ്മുടെ പ്രയാഗിനെ. ഇല്ല, പ്രയാഗ് അവിടെ എസ്കേപ്പഡ് ആണ്. ഇല്ല ഇല്ല, നടക്കുന്നില്ല. ഓ സീൻ, പ്രയാഗ് സീനാണ്. അടിപൊളി അടിപൊളി. 1 down, 1 down. Okay, 67. Okay, nice damage. Oh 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 Prayag മെഡിട്ടില്ല, മെഡിട്ടില്ല. നൈസായിട്ടൊന്ന് പാക്കിട്ട് അവിടുന്ന്. എന്റെ മോനെ, ഏതാ മൂവ്മെന്റ്, ഏതാ സ്പീഡ് നോക്കി ഗ്ലൂ ആണ്. നിങ്ങൾക്ക് പറയാൻ പറ്റും ഇതൊരു മൊബൈൽ പ്ലെയർ ആണ് കളിക്കുന്നതെന്ന്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, RC പ്രയാഗിനെ എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു മൊബൈൽ പ്ലെയർ ആണെന്ന്. എന്നിട്ട് സ്പീഡ് നോക്കിയേ, കളിയുടെ അഴകും ഭംഗിയൊക്കെ നോക്കിയാടാ. ഇഷ്ടം പോലെ പ്ലേയേഴ്സ് നമ്മുടെ കേരളത്തിലുണ്ട്. സൂപ്പർ ഫിസ്റ്റ് ഇടുന്ന ദേ കിടക്കണ എന്റെ മോനെ, വേറെ ലെവൽ ഹെഡ്ഷോട്ട്. നമ്മുടെ വൂൾഫാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, 2 ഹെഡ്ഷോട്ടാണ് ഡെസേർട്ടിൽ വെച്ചിട്ടാണ് കേട്ടാ ഓടിച്ചിട്ടടിക്കുന്ന എല്ലാത്തിനെയും. ദേ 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 കളി ശ്രദ്ധിച്ച് കണ്ടോ. ഓ നോ നോ നോ, രണ്ടിനൊക്കെ. ഓ ഹെഡ്ഷോട്ട് ഓപ്പോസിറ്റ് ആരടാ ഈ ക്രസ് വെൽസ് ഹെൽമെറ്റ് എടുത്തിട്ടുണ്ടാ. അയ്യോ, അവിടെ ഡൗൺ ഇട്ട അതിന്റെ ഇടയില്. വെസ്റ്റ് ഹെൽമെറ്റ് എടുത്തോരാന്ന് അടുത്ത ലൈവിൽ എന്റെ ലൈവിൽ കേട്ടില്ല ഏട്ടാ.
ഓക്കെ, 1 ഡൗൺ ഇട്ടിട്ടുണ്ട് നമ്മുടെ PRAYAG. PRAYAG എന്തായാലും ഒരു റൗണ്ടിലും എടുക്കാണ്ടിരിക്കില്ല, I think so. അയ്യോ, ഓ എന്റെ മോനെ, എന്നിട്ട് അടിച്ച PRAYAG. ഞാൻ പറഞ്ഞില്ലേ സ്റ്റെപ്പ് കിട്ടില്ല മൊബൈൽ പ്ലെയറടാ. ഓക്കെ, അപ്പൊ പ്രയാഗിനെ റൗണ്ടൊന്നും പിടിക്കാനായിട്ട്. ഓ, ഞാൻ എന്റെ നാക്കെടുത്ത് അങ്ങനെ വിഴുങ്ങി വായിക്കിട്ട് ഞാൻ ഒന്നും മിണ്ടണില്ല, പറഞ്ഞു തീർന്നില്ല. അപ്പോഴേക്കും നമ്മുടെ പ്രയാഗിന്റെ വൺ ഷോട്ടാണ് നമ്മൾ കണ്ടത് കേട്ടാ. ഏതാ ഷോട്ട് നോക്കിയേ. ഇനിയുണ്ട് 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 ഇനിയുണ്ട്. എന്തുള്ള പെട്ട നോക്കിയേ, രണ്ടെണ്ണത്തിനല്ലെങ്കിൽ ഇനി രണ്ടെണ്ണം പിടി, രണ്ടെണ്ണം പിടി PRAYAG. You can bro. ദാ ഉമ്മക്കൊരു കാലണ്ടറ അല്ല പിന്നെ പെട്ടൊക്കെ അങ്ങോട്ട് നല്ല അടിച്ചാണ് വിളിക്കറാ. ഓക്കെ, എന്റെ മോനെ ചെക്ക വെറിയാളെ കിട്ടാൻ പോണടാ. ഒയ്യോ, മൂവ്മെന്റ് നോക്കി എടാ, മൂവ്മെന്റ് സ്പീഡ് നോക്കി. ദേഷ്യം വന്നിട്ടാ പോണാള്. നോക്കിയടാ,
Double kill.
വെറി പിടിച്ച സിംഗം, പോർക്കണ്ട സിംഗം, നെറുപ്പിടാ. ഓക്കെ, 64 OP. Oh nice. ബാക്കിൽ പ്ലെയർ വന്ന ആള് നൈസായിട്ട് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് കണ്ട. ഓ, ഏതാ glue speed. Okay, nice one. ഇപ്പൊ ഒരു അടി അടിക്കുന്നുള്ളൂ കേട്ടോ MITക്ക്. കളി നോക്കടാ, കളി നോക്കടാ. 1 1 down. Okay, it's called power guys. അടിപൊളി, വേറെ ലെവൽ. എന്ത് മൂവ്മെന്റ് സ്പീഡാ, നമ്മളെ തരിപ്പിക്കണ രീതിയിലുള്ള മൂവ്മെന്റ് സ്പീഡാണ് കേട്ടാ. ഓക്കെ, എന്ത് രസം, വേറെ ലെവൽ ഗെയിം പ്ലേ. അപ്പൊ ഡ്രാഗണെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ ഏഴാമത്തെ റൗണ്ട് ആകുമ്പോഴേക്കും ID OP ID password കിട്ടണം കേട്ടാ. അതിനെന്തെങ്കിലും ഡിലേ വന്നു കഴിഞ്ഞാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ RC പ്രയാഗിന്റെ ഒരു അടിപൊളി വൺ ഷോട്ടാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടത്. ഓക്കെ, അപ്പൊ നമ്മുടെ PRAYAG, oh no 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 no, ഇനിയൊരു തിരിച്ചു വരവില്ല പ്രയാഗിന്, ഇനിയൊരു തിരിച്ചു വരവില്ല.
First blood.
ഇത്ര അടുത്ത് കിട്ടിയത് വരെ വൺ ഷോട്ട് അടിക്കാൻ നോക്കുക. ഭയങ്കര ബുദ്ധിയായിട്ട് ഈ കുരിപ്പിന് നോക്കിയടാ, എത്ര സിമ്പിളായിട്ട് അവിടുന്ന് കേറി വരുന്നേന്ന്.
വേടാ അവിടുന്ന് എസ്കേപ്പ് ആയിടാ. നൈസ് നൈസ് PRAYAG. ഇനി നീ ചത്താലും കുഴപ്പമില്ല. ഓ അയ്യോ ചത്ത് ജീവിക്കുക എന്ന് പറഞ്ഞതാണ്, ചത്ത് ജീവിക്കുക. PRAYAG അടിപൊളിയാണ് മുത്ത, അടിപൊളി, വേറെ ലെവലടാ. ഓ മരിച്ചു എന്ന് വിചാരിച്ച കേസാണ് അവിടുന്ന് ചെക്കൻ പൊള്ളി സാധനം. അല്ല പിന്നെ സംഭവം അതിലാകെ 2 കില്ല എടുത്തിട്ടുള്ള ആള്, വേറെ ലെവല് സാധനം. ഇതാണ് ഒരു ടൂർണമെന്റിൽ വേണ്ട ഈ സാധനമാണ്. കയ്യിൽ നിന്ന് പോയിന്ന് വിചാരിച്ച കളിയാണ് നമ്മുടെ PRAYAG എടുത്ത്. PRAYAG നീ കളിച്ചാലെ ഏറ്റവും അടിപൊളി റൗണ്ടാണ് ഇത് കേട്ടാ, സൂപ്പർ റൗണ്ട് തന്നെ. വീണ്ടും കളി മുന്നോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഓ എടാ ഇവനേതോ വെറി കൊണ്ട സിംഗാട്ടാ.